അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഇബാദത്തിനെ നമ്മിൽ നിന്ന് സ്വീകരിക്കട്ടെ, പോരായ്മകൾ അള്ളാഹു പരിഹരിക്കട്ടെ. ഈ പരിശുദ്ധമായ മാസത്തിലും സമയത്തിലും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ബർക്കത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ റമദാൻ ശരീഫിന്റെ അവസാന പത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. ഏറ്റവും പവിത്രമായ, ഇന്ന് വെള്ളിയാഴ്ച ജുമുഅക്ക് സൂചിപ്പിച്ചതുപോലെ വളരെ പവിത്രമേറിയ ഒരു ദിവസത്തിന്റെ രാവിലാണ് നമ്മളൊക്കെ നിലകൊള്ളുന്നത്. ഈ ഏറ്റവും ശ്രേഷ്ഠമായ രാവ്, ഈ പല അഭിപ്രായങ്ങളും പറഞ്ഞെങ്കിലും ഇരുപത്തിയേഴാം രാവിന്റെ അന്നാണ് പ്രബലമായ അഭിപ്രായം പറഞ്ഞിട്ടുള്ളതെങ്കിലും ലൈലത്തുൽ ഖദർ പ്രതീക്ഷിക്കാവുന്ന രാവെന്ന് ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു ആണയിട്ട് പറഞ്ഞ ഒരു ദിവസമുണ്ടെങ്കിൽ അത് പരിശുദ്ധമായ റമദാൻ ശരീഫിലെ ഇരുപത്തിയൊന്നാം രാവിന്റെ അന്നാണെന്ന് മഹാന്മാരായ ആളുകൾ രേഖപ്പെടുത്തുകയാണ്. അത്രയും ശ്രേഷ്ഠതയുള്ള ഒരു രാവാണ് ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കാവുന്ന ഒരു രാവിലാണ് നമ്മളൊക്കെ നിലകൊള്ളുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ലത് ചെയ്യുവാൻ, നല്ലത് പ്രവർത്തിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അഞ്ച് രാവുകൾ അഥവാ പരിശുദ്ധമായ റമദാൻ ശരീഫിന്റെ അവസാന പത്തിലെ അഞ്ച് രാവുകൾ, ആ അഞ്ച് രാവുകളെ നമ്മൾ എന്തെങ്കിലും ഒന്ന് അധികരിപ്പിക്കാൻ വേണ്ടി തയ്യാറാണ്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഇരുപത്തിയൊന്നാം രാവും ഇരുപത്തി മൂന്നാം രാവും ഇരുപത്തി അഞ്ചാം രാവും ഇരുപത്തി ഏഴാം രാവും ഇരുപത്തി ഒമ്പതാം രാവും, ഈ അഞ്ച് രാവുകളിൽ ദിവസവും നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ തറാവിയോടുകൂടെ നമ്മുടെ പ്രവർത്തനം കഴിയാൻ പാടില്ല. ഈ ഒരു രാവുകളിൽ നമ്മൾ എത്രയാണെങ്കിലും ആ രാവിന്റെ മഹത്വം മനസ്സിലാക്കി ഈ തറാവീഹ് കഴിഞ്ഞ് വീട്ടിൽ ചെന്നിട്ടോ അതല്ലെങ്കിൽ മറ്റോ പള്ളിയിലോ മറ്റൊക്കെ ഇരുന്നിട്ട് ഒരു പേജെങ്കിലും ഖുർആൻ പാരായണം ചെയ്യാൻ നമ്മളൊക്കെ തയ്യാറാവുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അത് ഈ രാവിനെ പ്രത്യേകമാക്കാൻ മാത്രമല്ല, ഒരു പത്ത് സലാത്ത് ഈ പരിശുദ്ധമായ സമയത്ത് ഈ രാവുകളിൽ ഒന്ന് പ്രത്യേകമായി ചെല്ലാൻ നമ്മൾ തയ്യാറാവണം. അതുപോലെ ഒരു പത്ത് ഇസ്തിഗ്ഫാർ ചെല്ലാൻ വേണ്ടി തയ്യാറാകണം. അരമ്പ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് മഹദിയാകുന്ന ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞു, നബിയേ, പരിശുദ്ധമായ ലൈലത്തുൽ ഖദർ ഈ രാത്രിയാണെന്ന് എങ്ങാനും ഉറപ്പിച്ചു കഴിഞ്ഞാൽ അഥവാ നിർണയിച്ചു കഴിഞ്ഞാൽ എന്താണ് ഞാൻ കൂടുതലായി പതിവാക്കേണ്ടത് എന്ന് ചോദിക്കുമ്പോ ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പറഞ്ഞു, അഖ്ദിറു ഖൗല അല്ലാഹുമ്മ ഇന്നക അഫുവൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി, അല്ലാഹുമ്മ ഇന്നക അഫുവൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി എന്ന ദിക്റിനെ ആ രാത്രി കൂടുതലായിക്കോ ആയിഷ എന്ന് ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് ഒരു നൂറിൽ കുറയാത്ത ഒരു നൂറിൽ കുറയാത്ത ഒരു ദിക്ർ അല്ലാഹുമ്മ ഇന്നക അഫുവൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി എന്ന ആ ദിക്ർ ഈ ഒറ്റയിട്ട രാവുകളിൽ നമ്മൾ പതിവാക്കണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. നമുക്കറിയാം, നമ്മളൊക്കെ വീട് എന്ന് പറയുന്നത് നമുക്ക് ആവശ്യമുള്ള കാര്യമാണ്. ഏറ്റവും ആളുകൾ ആഗ്രഹിക്കുന്ന കാര്യമാണ് വീട് എന്ന് പറയുന്നത്. അത് ഉണ്ടാക്കാനും നമ്മൾ ഒരുപാട് കഷ്ടപ്പെടാറുണ്ട്. വിദേശത്ത് പോയിട്ടും മറ്റുമൊക്കെ ഒരുപാട് കഠിനാധ്വാനങ്ങൾ ചെയ്ത് ഉണ്ടാക്കുന്ന ഒന്നാണ് വീടെന്ന് പറയുന്നത്. ആ വീടോ ആ വീട് ഉണ്ടാകാൻ വേണ്ടി ദിവസങ്ങളും മാസങ്ങളും സമയങ്ങളും അതിന്റെ പിന്നാലെ ഓടി നടന്ന് സമയം കളയുന്ന ആളുകളാണ് നമ്മൾ. എങ്കിലോ നമ്മളൊക്കെ ആഗ്രഹിക്കുന്ന ഭവനമുണ്ട്. അത് സ്വർഗീയമായ ലോകത്തുള്ള ഭവനമാണ്. ആ സ്വർഗീയമായ ലോകത്തുള്ള ഭവനമാണ്. ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് ഓർമ്മപ്പെടുത്തുകയാണ്, ഒരാൾക്ക് സ്വർഗത്തിലായൊരു വീടുണ്ടാവണോ? അപൂർവം ആളുകൾക്കാണല്ലോ സ്വർഗത്തിൽ വീട് നൽകുന്നത്. ആ സ്വർഗത്തിൽ വീട് നൽകിയതിനെ കുറിച്ച് പറയുകയാണ്, ആർക്കെങ്കിലും സ്വർഗത്തിൽ ഒരു വീട് വേണോ? ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പറയുന്നു, ഒന്നാമത് പറയുന്ന മാതൽ വലതു, ഒരു കുട്ടിയതാ മരണപ്പെടുകയാണ്. പ്രായപൂർത്തിയാവാത്തൊരു കുട്ടി മരണപ്പെടുകയാണ്. പ്രായപൂർത്തിയാവാത്ത കുട്ടി മരണപ്പെടുമ്പോ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ അരികിലേക്ക് ഈ ആത്മാവുമായി മലക്കുകൾ ചെല്ലുമ്പോ അല്ലാഹു സുബ്ഹാനഹു വ തആല അവിടുന്ന് ചോദിക്കുകയാണ്, അല്ലയോ മലക്കുകളെ, ആ പൊന്നുപ്പയുടെ കരള് തന്നെ പറിച്ചു കൊണ്ടുവന്നുലേ, ഇങ്ങോട്ട് കരള് പറിച്ചു കൊണ്ടുവന്നില്ലേ? ഇതങ്ങ് ചോദിക്കുമ്പോ അവിടുന്ന് മലക്കുകൾ പറയുമത്രേ, അല്ലാഹുവേ, അവരുടെ കുട്ടിയെയാണ്, കരളിന്റെ കഷ്ണത്തെയാണ് അവിടുന്ന് കൊണ്ടുവന്നത്. അള്ളാഹു തിരിച്ചു ചോദിക്കുമത്രേ, ആ മനുഷ്യന്റെ അവസ്ഥ എന്താണ്? എന്താണ് ആ മനുഷ്യൻ അവസാനമായി ഈ സമയത്ത് മുരിവിട്ടത്? അവിടുന്ന് പറയുമത്രേ, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ആ മനുഷ്യനതാ ക്ഷമയോടുകൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് അതാ എല്ലാം അടക്കിയിട്ട് ക്ഷമയോടുകൂടെ നിൽക്കുകയാണ്. അവിടുന്ന് അതാ അല്ലാഹുവിലേക്ക് മടങ്ങിപ്പോയ കുട്ടിയെ കുറിച്ച് വേവലാതിപ്പെടാതെ എല്ലാം ഉള്ളിലൊതുക്കി ക്ഷമയായി കഴിയുന്നവനാണ്. അങ്ങനെ പറഞ്ഞപ്പോഴാണല്ലോ അല്ലാഹു സുബ്ഹാനഹു വ തആല അവിടുന്ന് പറഞ്ഞത്, ബനല്ലാഹു ബൈതൻ ഫിൽ ജന്നാ, അല്ലാഹു ആ മനുഷ്യന് സ്വർഗീയമായ ഭവനം നൽകുമെന്ന് ശഫീഉൽ വറാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. എല്ലാവർക്കും കിട്ടുന്ന പ്രതിഫലമല്ല, എല്ലാവർക്കും ഇങ്ങനൊരു സൗഭാഗ്യം ലഭിക്കണമെന്നില്ല. എങ്കിലോ നമുക്ക് വാങ്ങിയെടുക്കാൻ പറ്റുന്ന സ്വർഗത്തിലൊരു കവാടമുണ്ടാക്കാൻ സാധിക്കുന്ന പല സന്ദർഭങ്ങളുമുണ്ടല്ലോ. ആരംഭ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് ഓർമ്മപ്പെടുത്തുകയാണ്, ഈ പരിശുദ്ധമായ ഒരു സമയത്ത്, ഈ പരിശുദ്ധമായ ദിവസങ്ങളിൽ എല്ലാ ദിവസങ്ങളും ഒരാൾ പരിശുദ്ധമായ ഖുർആനിലെ ഇഖ്ലാസ് സൂറത്തുണ്ടല്ലോ, ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന് തുടങ്ങുന്ന സൂറത്ത്, ആ സൂറത്ത് ഒരുതാൽ ദിവസവും പത്ത് തവണ പാരായണം ചെയ്താൽ ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തുൽ കിറാമിനോട് പറയുകയാണ്, പത്ത് പ്രാവശ്യം ഒരാള് അഥവാ ഒരാൾ പരിശുദ്ധമായ ഖുർആനിൽ നിന്ന് ഇഖ്ലാസ് സൂറത്ത് പതിവാക്കിയാൽ ബനല്ലാഹു ബൈത്തൻ ഫിൽ ജന്ന, അല്ലാഹു അവന് സ്വർഗീയ ലോകത്ത് അല്ലാഹു അവനൊരു ഭവനം നൽകുമെന്ന് ശഫീഉൽ വറാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ഇത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വാങ്ങാൻ പറ്റുന്ന ഒരു കൂലിയാണ് ഇത്. ഒരു ഇഖ്ലാസ് സൂറത്ത് മരിക്കുന്നത് വരെ ചെല്ലാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. നമ്മൾ ഇവിടെ നിന്ന് തീരുമാനിക്കണം, ഇൻഷാ അള്ളാഹ് ഒരു പത്ത് പ്രാവശ്യം ഇഖ്ലാസ് സൂറത്ത് ഞാൻ ചെല്ലും എന്ന് തീരുമാനിക്കണം. ഇത് കേട്ടപ്പോ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം അത് പറഞ്ഞപ്പോ മഹാനായ അവിടുന്ന് ഒരു സഹാബി ചോദിക്കുകയാണ്, അല്ല നബിയേ, ഞങ്ങളിങ്ങനെ അധികരിപ്പിച്ച് ചെല്ലിയാലോ? ഒരുപാട് ധാരാളം ദിക്ർ ചൊല്ലി ധാരാളം അധികരിപ്പിച്ചാൽ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പറഞ്ഞു, നിങ്ങൾ എത്ര അധികരിപ്പിച്ചുവോ അതിനേക്കാൾ അധികരിപ്പിക്കുന്നവനാണ് അള്ളാഹു. എത്ര കണ്ട് നിങ്ങൾ അധികരിപ്പിച്ചോ അതിനേക്കാൾ അധികരിപ്പിക്കുന്നവനാണ് അള്ളാഹു. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. മറ്റൊരു വിഭാഗം ആളുകളുടെ കൂടെ അവിടുന്ന് മുത്ത ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പറയുകയാണ്, മൂന്ന് കാര്യങ്ങൾ ഒരാളുടെ കാര്യത്തിലുണ്ടെങ്കിൽ, മൂന്ന് കാര്യങ്ങൾ ഒരാളുടെ കാര്യങ്ങളിലുണ്ടെങ്കിൽ അവൻ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ, ഒന്നതാ അവന്റെ സംസാരത്തെ നന്നാക്കുന്നവനാണ്, അവന്റെ സംസാരം നല്ലതാക്കുന്നവനാണ്, മറ്റുള്ളവർക്ക് വെറുപ്പില്ലാത്തതാണ്, മറ്റുള്ളവന്റെ കുറ്റം കുറവുകളല്ല, നന്മ ചെയ്താലും അതിന് തിന്മ കാണുന്നവനല്ല, നന്മയിലൂടെ വളരുന്നവനാണ്, നന്മ പറയുന്നവനാണ്, സംസാരിക്കുന്നവനാണ്. അഥവാ ഒന്നാമത്തത് അവന്റെ സംസാരത്തെ നന്നാക്കിയവനാണ്. രണ്ടാമത്തതോ വിശക്കുന്നവന് ഭക്ഷണം നൽകിയവനാണ്, നല്ല ഭക്ഷണത്തിൽ വിശാലത നൽകുന്ന മനുഷ്യനാണ്. അങ്ങനത്തതാണ് രണ്ടാമത്തെ വിഭാഗം. മൂന്നാമത്തെ വിഭാഗം ആരെന്നറിയോ? രാത്രി സമയങ്ങളിൽ എല്ലാവരും കിടന്നുറങ്ങുമ്പോ രാത്രിയാമങ്ങളിൽ നിന്ന് നമസ്കരിക്കുന്നവനാണ്. ഈ മൂന്ന് കാര്യം ഒരാളിലുണ്ടോ ആ മനുഷ്യനെ കുറിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ബനല്ലാഹു ബൈതൻ ഫിൽ ജന്ന, അല്ലാഹു ആ മനുഷ്യന് സ്വർഗീയമായ ഭവനം നൽകുമെന്ന് ശഫീഉൽ വറ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. എങ്കിലോ പരിശുദ്ധമായ റമദാൻ ശരീഫിലെ ഇരുപത്തിയൊന്നാമത്തെ തറാവീഹ് ഒരാൾ നമസ്കരിച്ചാൽ അല്ലാഹു അവന് സ്വർഗീയ ലോകത്ത് അവനൊരു ഭവനം നൽകുമെന്ന് ശഫീഉൽ വറ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു തആല നമ്മുടെ ഇബാദത്തിനെ സ്വീകരിക്കട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ സ്വർഗീയ ഭവനം നൽകുന്നവരിൽ അല്ലാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ. നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളെയും നന്നാക്കി തരട്ടെ. നമ്മൾ രാത്രിയാമങ്ങൾ നിസ്കരിക്കാൻ തൗഫീഖ് അല്ലാഹു നൽകട്ടെ. ഇഖ്ലാസിനെ ജീവിതത്തിൽ പകർത്താൻ അല്ലാഹു തൗഫീഖ് നൽകട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ വാക്കുകളെ നന്നാക്കാനോ ഭക്ഷണത്തിൽ വിശാലത ചെല്ലുവാനോ ഇബാദത്തുകളെ കൊണ്ട് ധന്യമാക്കാനോ അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അതുപോലെ പരിശുദ്ധമായ നോമ്പ് തുറയിലേക്ക് സംഭാവന നൽകിയ ആളുകൾ, നോമ്പ് തുറയിലേക്ക് ഭക്ഷണം നൽകിയവർ, പ്രത്യേകിച്ച് ഇന്ന് ഭക്ഷണം നൽകിയവർ, അതുപോലെ ഇതുവരെയും ഭക്ഷണം നൽകിയവർ, അതുപോലെ തറാവീഹിന് ശേഷമുള്ളതിലേക്ക് നൽകിയവർ, അതുപോലെ നാളികേരവും മറ്റുമൊക്കെയായി അള്ളാഹുവിന്റെ വജ്ഹുദ്ദേശം കൊണ്ട് സംഭാവന ചെയ്തവർ, അള്ളാഹുവേ എല്ലാവർക്കും മതിയായ പ്രതിഫലം നൽകണേ അല്ലാ, മതിയായ പ്രതിഫലം നൽകണേ അല്ലാ. അവരിൽ നിന്ന് വിട പറഞ്ഞു പോയ ഖബർ ജീവിതം സന്തോഷത്തിലാക്കണേ അല്ലാ, റാഹത്തിലാക്കണേ അല്ലാ. അള്ളാഹുവേ ഞങ്ങൾക്കിടയിലുള്ള രോഗികൾക്കുള്ള രോഗികൾ അള്ളാഹുവേ എല്ലാവരുടെ രോഗത്തെ ശിഫ നൽകണേ അല്ലാ. മാറാവ്യാധി രോഗങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. മരിക്കുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ തൗഹീദ് ഉച്ചരിച്ച് നെറ്റിത്തടം വിയർത്ത് സ്വർഗത്തിന്റെ ഫോട്ടോ കണ്ട് പുഞ്ചിരിച്ച് മരിക്കുന്ന സജ്ജനങ്ങളിൽ പെടുത്തണേ അല്ലാ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.